എന്നിട്ടങ്ങ് പിടിച്ചാൽ മതിയല്ലോ. അങ്ങനെ അടിപൊളിയല്ല ബ്രോയുടെ കന്നഡ, ബിജു ബ്രോയുടെ ഇത് ബ്രിജു, ആ ബ്രിജു ബിജു ബ്രോ.
ഉം.
ആ ആ അതെ, ബിജു ബ്രോയിനെ നാട്ടിലേക്ക് വിടുക.
ബ്രിഞ്ചു.
കണ്ണാടി നല്ല കണ്ണാടി അല്ലേ? കുഴപ്പമില്ലല്ലേ?
ആ ആ കണ്ണാടി അടിപൊളിയാ, അടിപൊളി കണ്ണാടിയാ.
മാള
ആ ജോംബായി കുഴപ്പമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ല.
ഇരുന്നൂറ്. പക്ഷെ മുഖം ഒരു സുഖമില്ല തലയൊക്കെ.
ആ അല്ല, അത് ഇതിനകത്ത് വരുമ്പം ചെറുതായിട്ടൊന്ന് എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴല്ലോ അങ്ങ് മാറും.
ആ ഓക്കെ.
ആ മറ്റേ ഇതെന്നാ കിടക്കണേ അതിൻ്റെ? ആ അത് ഇതിൻ്റെ.
അത് ഈ സാധനം അത് വേണം ഇങ്ങനെ
അതാ ഞാൻ ആലോചിച്ചത്, അതന്നെ അങ്ങനെ വന്നെന്ന് ഞാൻ നോക്കുമായിരുന്നു.
അത് ഈ പിന്നെ മണം ഉണ്ടാകുന്നതിൻ്റെ ഈ വണ്ടിക്കകത്ത് നല്ല പെർഫ്യൂം പോലത്തെ സ്മെല്ല് വരികയായിരിക്കും.
ഉം.
ഏ അത്
ഉം. അതിപ്പോൾ ആരാണോ വിളിക്കണത്? പോക്കറ്റിലുമാണ് കിടക്കണം.
കെ ബ്രോ. ആ പോക്കറ്റിൽ നിന്ന് എടുക്ക, ഫോൺ എടുക്ക, ഇല്ല ഫോൺ എടുക്കടാ.
ഇവിടെയൊക്കെ ഇനി മറ്റേ ഇതാക്കുവാണ് ഫുള്ള് ഇതുണ്ടോ?
ആ
ഹലോ, ആ ഞാൻ അങ്ങ് വന്നോണ്ടിരിക്കുക, റൂമിലേക്ക് വരുവാ. നീ എവിടെ എത്തി? നീ ലോഡ് എടുത്തിട്ട് വരുവാണോ? അതാ ലോഡ് ഇറക്കിയിട്ട് വരുവാണോ? ആ എന്നാ വേഗം വാ.
അപ്പം നമ്മുടെ കൂടെയുള്ള ബിജുവണ്ണനെ നമ്മൾ കൈസുമ എയർപോർട്ടിലേക്ക് നമ്മൾ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ബിജുവണ്ണൻ ഇന്ന് നാട്ടിലേക്ക് പോവാണ് വെക്കേഷന്. അപ്പം എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേർന്നാണ് അയക്കുന്നത്.
ആയിക്കോട്ടെ.
ഞാൻ ഫ്രണ്ട് ഇത് ആൾക്കാരെ കട
മുമ്പൊരിക്കൽ ഇതേപോലെ നമ്മളിവിടെയാണ് കൊണ്ട് ആക്കിയതല്ലേ ജോൺഭായ്?
ഇല്ല, കൈസമ്മ ആദ്യമായിട്ട് പോവാ.
അല്ല, കൈസുമേൽ ആദ്യമല്ല, മറ്റേ നമ്മളാ
ആ
അച്ഛൻ പോയിട്ടുണ്ടോ ചായ കൈസമേന്ന്?
ഇല്ല.
അച്ഛൻ പോയിട്ടില്ലല്ലേ?
ഡെൽറ്റയിൽ അല്ലേ അന്ന് പോയതല്ലേ? അന്ന് മുമ്പ് പോയത് ഡെൽറ്റ അല്ലേ?
അന്ന് ബസ്സിലാ, അന്ന് ബസ്സിലാ പോയത്.
അത് ഇവിടുന്ന് ആ, മറ്റേ
ആ ഇവിടുന്ന് പോയത്. ആ അതിൻ്റെ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്, അന്ന് പോയതിൻ്റെ.
ദമാമിന്ന് പോവുന്നു.
ആ അന്ന് പോയതിൻ്റെ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്.
ഈ ഫ്രണ്ട് എടുത്താൽ മതി, നല്ല ഇത് കിട്ടും, അടിപൊളിയാ, നല്ല വ്യൂ കിട്ടും ഫ്രണ്ട്.
ആ ആ ഫ്രണ്ടിലേക്ക് എടുക്കാം അല്ലേ? ആ ഓക്കെ. ഇപ്പോൾ ആ റൗണ്ട് ഔട്ട് ഇരുന്നല്ലേ, ഇത് അവരുടെ പഴയ പുരാതനമായിട്ടുള്ള സാധനമല്ലേ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
പിന്നെ ഇവിടുത്തെ വീഗാലാൻഡ്
ആ ആ ഇവിടുത്തെ ആ ഇവിടുത്തെ വീഗാലുണ്ട്.
കണ്ടില്ലേ?
ആ ആ ഇവിടുത്തെ വീഗാലാൻഡ്. നമ്മളെ വീഗാലാൻഡിൻ്റെ ഈ സൈഡിൽ കൂടെയാണ് പോകുന്നത് അതോ?
ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ പോകും.
ആ, ഇങ്ങനെ പോകുന്നല്ലേ. ഓ, വീഗാലാൻഡ് ഇവിടുത്തെ വീഗാലാൻഡാണ്, ഹഫറിലെ വീഗാലാൻഡ്. പക്ഷെ അത് ഓ ഇവിടുന്ന് കാണത്തില്ല. അല്ല, ഇവിടുന്ന് ഈ വീഗാലാൻഡ് ഇങ്ങനെ കാണണമെങ്കിലുണ്ടല്ലോ, അങ്ങനെ പൊക്കിയെടുക്കും. ആ, വീഗാലാൻഡിൻ്റെ പണി നടക്കുന്നു. ആ, ഇവിടുന്ന് നല്ലപോലെ കാണാം കേട്ടോ ഈ സൈഡിൽ നിന്നേ. ഇതാണ് ഹഫറിലുള്ള വീഗാലാൻഡ് പണി നടക്കുന്നത്. Water theme park പണി ഫുള്ളായില്ല, പണി നടക്കുന്നുള്ളൂ.
പിന്നെ ഇത് ആടുജീവിതം ഇവിടുത്തെ മരുഭൂമി
അടിപൊളി. ആ ആ ഇത് പൃഥ്വിരാജിൻ്റെ ആടുജീവിതം സിനിമ എടുത്ത മരുഭൂമി. ഇവിടുന്നാണ് പൃഥ്വിരാജ് റോഡിലേക്ക് കയറി വരുന്ന ഭാഗം.
കയറുന്ന
ഇത് പൃഥ്വിരാജ് ആടുജീവിതത്തിൽ റോഡിലേക്ക് കയറി വരുന്ന ഭാഗം. മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട് മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട് പൃഥ്വിരാജ് ഈ റോഡിലേക്കാണ് വരുന്നത്.
കയറി വരുന്ന
നിങ്ങൾ ഈ കാണുന്ന ഈ ഫ്രണ്ടിൽ കാണുന്ന റോഡിലേക്കാണ് മരുഭൂമിയിൽ നിന്ന് കയറി വന്നത്.
ഇവിടെ അല്ലല്ലോ അത് എടുത്തത്.
ഛേ,
പക്ഷെ കളഞ്ഞു,
ആ കുഴപ്പമില്ല.
ഞാൻ എഡിറ്റ് ചെയ്ത് കളഞ്ഞോളാം.
ഇവിടെ അല്ല കണ്ടത്.
ഓ, അത് അതി വരുമല്ലേ?
ആ
ഞങ്ങൾ പലതും പറയും, ഒന്നും കേൾക്കണ്ട, ഒന്നും ശ്രദ്ധിക്കണ്ട. കണ്ടോ, അതാ പുള്ളിയുടെ കഫീലിന്റെ വണ്ടി.
ആ അതെ.
അതെ, അവിടുന്ന് വന്നെ ആട് ഒട്ടകമായിട്ട്
ആ അത് തന്നെ. അത് ആ അങ്ങ് ദൂരെ കാണുന്നതാണ് മറ്റേ ആ അറബാബിൻ്റെ വണ്ടി കിടക്കുന്നത്.
അറബാബ് വന്ന്.
അറബാബ് ആ ഓട്ടോ കിടക്കുന്നു. പക്ഷെ വന്നാ നോക്കട്ടെ. ഇനി നമ്മൾ ബിജു അറബാബിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത് അല്ലേ? ബിജു അറബാബ്.
ഇവിടുന്നല്ലേ അണ്ണാ?
അതുകൊണ്ട് ആ കാണുന്ന
ആ ലൈറ്റ് ആ വീടിൻ്റെ അവിടെ നിന്നാണ്.
ഇതല്ലേ ഈ കട്ടിങ് അല്ലേ?
ഏ ഇല്ല, അപ്പുറത്ത് ആ കാണുന്ന ഷീറ്റില്ലാത്ത
ഈ കട്ടിങ് അല്ലേ? അപ്പുറത്തെ കട്ടിങ്. ആ ആ ആ ശിങ്കോടെ അവിടെ. എനിക്ക് എപ്പോഴും വരും മാറിപ്പോകും.
ഇതേ ആട്, ആട് ജീവിതത്തിലെ ആട്.
ഇത് ആട്, ആട് ജീവിതത്തിലെ ആട്. അതെ, ബർബാ ബോർഡ് പോകും. ഇനിയിപ്പോ അങ്ങോട്ട് പോകുമ്പോ ഒട്ടകം കാണും. ഇവിടുന്ന് ഇങ്ങനെയല്ലേ പോകുന്നത് നമ്മൾ കയറി.
അതന്നെ.
ഏതാ ഇതല്ലേ?
ആ വണ്ടി കിടക്കണതിൻ്റെ അടുത്ത് ഗേറ്റ്.
ആ, ഇതല്ലേ ബിജുവിൻ്റെ വണ്ടി?
അല്ലല്ല, എൻ്റെ വണ്ടി അവിടെ റിയാദിലാണ്.
ആണോ?
അതിന് പകരം ഡ്രൈവറെ കയറ്റിയിരിക്കും.
ഇവിടെ അല്ലേ? അവിടെ കുറെ ഒട്ടകമുണ്ട്.
ആ
ഇവിടെ നിറച്ച് ഒട്ടകമുണ്ട്.
ആ ഈ സൈഡിൽ ആ ഒട്ടകത്തിൻ്റെ കളിയാ ആണ്ടോ. ഞാൻ ഒട്ടകം അന്നേരം ഒട്ടകം.
ഒട്ടകം ഇഷ്ടംപോലെ ഉണ്ട്.
ആ അടിപൊളി അടിപൊളി അടിപൊളി. അവിടുന്ന് കാറ്റടിച്ചിട്ട് ഒട്ടകമൊക്കെ ഒട്ടകം കാറ്റടിച്ചിട്ട്
ഹലോ, ഞാൻ അങ്ങോട്ട് പോവാ. ആ
റമാവ്.
ആ ഞാൻ ഇപ്പൊ പത്ത് മിനിറ്റ് പോരാ ഇനി ഇവിടെ അവിടെ തന്നെ. ഞാൻ ഇപ്പൊ റൂം കഴിഞ്ഞ്, നമ്മുടെ റൂം കഴിഞ്ഞ്. ആ അവിടെ കഴിഞ്ഞ്. ആ അവന് ഞാനവിടെ റൂമിൽ വന്നപ്പോ അവനുണ്ടായിരുന്നു.
വലിയൊരു ഓട്ടോ, വലിയ ഓട്ടോ, ഒറ്റയാനോട്ടോ.
ആ എൻ്റെ ഇന്നലെ ഉടുത്തിരുന്ന തുണിയൊക്കെ ഇടാനായിട്ട്.
ആ അതേപോലെ വഴിയിലിറങ്ങിയിരിക്കുന്നു.
ശരിയെന്നാ, നീ വരും, വിളിക്കണം കേട്ടാ. നീ വരും.
ആ ഇപ്പൊ വെയിലും വന്നു കേട്ടോ. നല്ല വെയിൽ വന്നപ്പോൾ കണ്ടോ, നല്ല വെയിലാണേ. ആ സമയത്ത് ആ ഒട്ടകത്തിൻ്റെ അടുത്ത് നിന്നപ്പോൾ വെയിലും വന്നില്ല. ആ ഒട്ടകത്തിൻ്റെ അടുത്ത് നിന്നപ്പോൾ നല്ല വെയിൽ വരികയാണ്, അടിപൊളിയാണ്. ആ ഒട്ടകത്തിൻ്റെ സൈഡിൽ നിന്ന് വെയിലില്ലാത്തതുകൊണ്ട്.
ഇതാണ് ഞങ്ങളുടെ ഗോതമ്പ് വിൽക്കുന്ന സൂക്ക്.
ആ ഇവിടെയാണ് ഗോതമ്പ് വിൽക്കുന്നത്.
ഉം.
ഇതെന്നാ മെഗാ ഗ്ലാസ് വെയിലടിച്ചിട്ട് ഇതിനകത്തേക്കൊന്ന് നോക്കിയാൽ വിജയണ്ണ, ആ ഗ്ലാമർ എങ്ങനെയുണ്ടെന്ന് ഇന്നലെ ആ ഫേഷ്യലൊക്കെ ചെയ്തിട്ട്. ആ അടിപൊളിയാണല്ലോ, നല്ല. അല്ലോ ജോമയുടെയും ഫേസ് അടിപൊളിയാ, ആ പ്രശ്നമൊന്നുമില്ല. അത് ഇതിനകത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് എൻഹാൻസ് ചെയ്യുമ്പോണ്ടല്ലോ അത് അറിയല.
ഉം.
നിങ്ങളല്ല, നിങ്ങളുടെ അടിപൊളിയാ. ജോംബായുടെ ഇച്ചിരി ഫേഷ്യൽ ചെയ്യാനുണ്ട്. ജോംബായി നാട്ടിൽ പോകുന്നില്ല, അതുകൊണ്ട് ആ ചെറു പക്ഷെ എന്നാലും അറിയല.
ഉം.
ഇത്
അണ്ണന്റെ ഗ്ലാസ് അടിപൊളിയാ.
ആ ആ ആ ആ
ആ സമയത്ത് അണ്ണൻ ആ മേടിച്ചത് പറഞ്ഞ നല്ലതാ.
ഏ
കണ്ണാടി നല്ല കണ്ണാടിയാ,
കണ്ണാടി കണ്ണാടിയാ. ആ അടിപൊളി കണ്ണാടിയാ, നല്ല.
ചേരുന്നുണ്ട്.
ആ ആ എന്നാ ഗ്ലാമറാ മോനെ
അണ്ണൻ മാത്രമേ ചേരുന്നു. ഉം. ആ കളറ് മാറുന്നുണ്ടേ.
ബിജുക്കുട്ടൻ. എടാ ബിജു, നീ നാട്ടിൽ ചെന്നിട്ട് വിളിക്കോ?
അതിൻ്റെ കളറ് മാറുന്നുണ്ടല്ലോ ചേ.
ഉം.
ആ കളറ് മാറുന്നുണ്ട്.
കളറ് മാറി, കളറ് മാറി, ലൈറ്റ് കളറായില്ലേ?
ആ കളറ് മാറി, ഇപ്പം ഇപ്പോൾ കളറ് മാറി. ഏ
ലൈറ്റ് കളറ്.
പിന്നെ ഞാൻ പറഞ്ഞു കേട്ടോ, എടാ ബിജു, നീ നാട്ടിൽ ചെല്ലുമ്പോൾ നീ യൂട്യൂബൊക്കെ എടുത്ത് കാണുമെന്ന്.
ആ
പിന്നെ ഞാൻ കല്യാണത്തിൻ്റെ തിരക്കാ, അന്നേരം നിൻ്റെ യൂട്യൂബ് എടുത്ത് കാണാൻ നിൽക്കുന്നതെന്ന്.
യൂട്യൂബ് കാണുന്നത്. ഉം.
എനിക്ക് ഞാൻ ഞാൻ അതിനല്ലേ പോകുന്നത്, ഇതിൻ്റെ യൂട്യൂബാണോ ഞാൻ നാട്ടിൽ പോകുന്നത്?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല.
വേണേ പറയാം.
ആ അങ്ങനെ മനസ്സിൽ പറഞ്ഞു. ആ ഞാൻ
ഇല്ല, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. യൂട്യൂബ് കാണുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് കാണും, സമയം കിട്ടുമ്പോൾ കാണും, അത്രേ ഉള്ളൂ.
ആ അതെ.
അല്ലാണ്ട് ആം, ഇത് ഇവിടെ വെച്ചും ഉം, വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ കാണും. അത് നിന്റെ ഫോട്ടോ അത് ഞാൻ നീ ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നെ അത് ഓക്കെ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ.
ആണോ?
ആ
ആ എന്നാ ഒന്ന് എടുക്കണമല്ലോ.
സബ്സ്ക്രൈബില്ലേ? ഏ
സബ്സ്ക്രൈബർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ഫോണിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ.
അതൊക്കെ ചെയ്തതല്ലേ അന്ന്?
ഇല്ല, ഇത് ഇത് വേറെയാ.
ആര് പറഞ്ഞു?
ആ എങ്ങനെ വെച്ചാൽ പോണം, ഇപ്പം ശരിയാക്കി തരാം. ഇത് നമ്മൾ ഏത് സൈഡിലേക്കാണ് ഇനി പോകുന്നത്? അങ്ങോട്ടല്ലേ? ആ അപ്പം അങ്ങോട്ട് അവിടെ പോയി യൂട്ടേൺ എടുത്ത് വരുന്നല്ലേ?
എന്തിനാ ഏ ഇങ്ങനെ അങ്ങോട്ട് പോയില്ലേ?
അല്ല, എങ്ങനെ ഇങ്ങനെ പോവോ? ആ
ഇവിടെ ഇത്രയും ഗ്യാപ്പ് ഇട്ടിരിക്കണമെന്ന് എന്തിനാ?
ആ അത് എന്നാ സംഗതി? ആ പിന്നെ ആ വാട്ടർ ടാങ്ക് അല്ലേ?
വാട്ടർ ടാങ്ക്
ഓ
ഹഫറിലേക്കുള്ള വെള്ളം ദമാമിന് വരുന്ന ലൈനാ.
മറ്റേ അന്യഗ്രഹ ജീവിയുടെ ഇതുപോലെ ഇരിക്കും.
സ്പേസിങ് മാറി അല്ലേ?
ആ
ഇനി നമ്മൾ ദമാം ഹൈവേയിലോട്ട് കയറുവാണ്.
ഓ നേരെ ഇത് ഇങ്ങോട്ട് വരുമ്പോൾ എടുക്കണം. എന്നാ അറിയോ, അങ്ങോട്ട് പോകുമ്പോൾ അവിടെ എടുത്ത് കഴിഞ്ഞാണല്ലോ ഒന്നും കിട്ടത്തില്ല. നേരെ സൂര്യൻ്റെ എതിരെ. ആ നോക്കാം, സൂര്യൻ്റെ എതിരെ ആയതുകൊണ്ട്. ഓ എന്നാ വലിയ പവർ ലൈനാന്ന് നോക്കി.
ഇത് തേർട്ടി ത്രീ കെ വി ഇവിടെ
ആ ആ ആ ഇതാണ് സബ് സ്റ്റേഷൻ അല്ലേ? ഇവിടുത്തെ
ഹഫറിലെ ആ ഡീസ് ഡീസൽ നിലയം
കറണ്ട് ഉണ്ടാക്കുന്ന സ്ഥലം, പവർ. ആ ആ ഡീസൽ നിലയം. ആ അത് തന്നെ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഹബറിലെ ഡീസൽ നിലയം, പവർ ഉണ്ടാക്കുന്ന പ്ലാന്റ്. നമ്മുടെ നാട്ടിലെ ഹൈഡ്രോ ഇലക്ട്രിക് കേന്ദ്രം പോലെ ഇവിടെ ഡീസൽ കൊണ്ടാണ് കറണ്ട് ഉണ്ടാകുന്നത്. അതിൻ്റെ എന്നാ വലിയ ടവറല്ലേ
തേർട്ടി ത്രീ കെ വി
ഇത്. സബ് സ്റ്റേഷനൊക്കെ എന്നാ വലുതാ ആ സാധനം.
ഇരുപത് ജനറേറ്ററാ ഉള്ളത്.
ആ ഇരുപതല്ലേ?
ക്യാമറ
ഏ
ക്യാമറ
ആ അവിടെ ക്യാമറ ഉണ്ടോ? ആ നമ്മളെ നമ്മുടെ വണ്ടിയിലും ക്യാമറ ഉണ്ട് കണ്ടില്ലേ?
അല്ല, ഞാൻ സ്പീഡ് നോക്കാനായിട്ടാ പറഞ്ഞത്.
ഇവിടെ ഞാൻ എഴുപതായിരാ പോകുന്നത്.
ആ നോമ്പായി കണക്കിനേ പോവുള്ളൂ.
അതെ, മറ്റേ കുറ്റി വെച്ചിരിക്കുന്ന കുറ്റി അല്ലാത്തതുകൊണ്ടേ.
കണ്ണട ഏ
അറിയത്തില്ല.
ആ, ഈ എമർജൻസി കൊണ്ട് വെക്കുന്ന അവന്മാര്.
ആ, മാറ്റി മാറ്റി വെക്കും എന്നിട്ടല്ലേ.
ഉം.
അങ്ങനെ വല്ലതും കിട്ടിയോ? ക്യാമറ വല്ലോ
ഉം.
ക്യാമറ വല്ലതും കിട്ടിയോ?
ഉം, ക്യാമറ ഒരെണ്ണം കിട്ടിയായിരുന്നു. അല്ല, ഒന്ന് രണ്ടെണ്ണം കിട്ടി.
അവരടച്ചോ?
ഒരെണ്ണം ഞാൻ കുറച്ച് പൈസ കൊടുക്കേണ്ട വന്നു. അപ്പോൾ ആയിരം രൂപ കൊടുത്തു.
എത്രേൻ്റെ? ഏ അതിനകത്തിന് വന്നോ?
അത് ഓരോ ഓട്ടോയിമിന് ഓട്ടോയ്ക്കിന് വന്നതാ.
ഓ
ആ പൊലാടിമാനെ ഞാൻ അന്നേരം വിളിച്ചു പറഞ്ഞു. അവൻ ഉറക്കത്തിലായിരുന്നു. അവൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞ ഇത്. പിന്നെ അത് വന്നു കഴിഞ്ഞപ്പോൾ അവൻ എനിക്കിട്ട് അയച്ച്.
ഉം
ഞാൻ അന്ന് വിളിച്ചു പറഞ്ഞതും വോയിസ് മെസ്സേജും ഉണ്ടായിരുന്നു. അത് അങ്ങോട്ട് അയച്ചു കൊടുത്തത് എന്നോട് അന്ന് ഞാൻ പറഞ്ഞത്.
ഉം
ആ, അവൻ പറഞ്ഞ അവൻ പറഞ്ഞ ആയിരം രൂപ തന്നാൽ മതി, ബാക്കി ഞാൻ അടച്ചോളാം. മൂവായിരം വന്ന.
മൂവായിരോ? ഓവർടേക്ക് ചെയ്യുന്നതിനോ?
ആ, പിന്നെ അമാമി വെച്ചായിരുന്നു.
മൂവായിരം റിയാല്. ഓ
ഓവർടേക്കിന് മൂവായിരം ആണോ?
ഉം.
ഓ പത്ത് എഴുപത്തയ്യായിരം രൂപയില്ലേ നാട്ടിലെ നാട്ടിലെ പത്ത്.
ഇവിടെ ഇവിടെ മൂവായിരം ടെമ്പറേച്ചർ ചാടുന്ന ഞാനിവിടെ ഇരിക്കുന്നത്. പിന്നെ അണ്ണൻ്റെ ഒരു മൂവായിരം.
ആ അതെ. ആ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതെനിക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി പോയി വെച്ചേ.
ആ അതെ, നേരത്തെയൊക്കെയാണെ വല്ല കൊള്ളസങ്കേതം നടത്തി അത് മേക്കപ്പ് ചെയ്യാമായിരുന്നല്ലേ.
അങ്ങനെയല്ല, കൊള്ള സങ്കേതത്തിൻ്റെ അല്ല, ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ കല്യാണത്തിൻ്റെ പ്രമാണിച്ച് വന്നപ്പോഴത്തേക്ക്
ആ ആ
ആയിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ടെൻഷനായിപ്പോയി.
ആ
അല്ലെങ്കിൽ നമുക്ക് വിഷയമല്ല.
ആ
ഇതല്ലേ ചേ എയർപോർട്ട്?
പിന്നെ ഇവിടെ അടുത്തൊന്നുമല്ല
ആ, ഇതല്ല, ഇതാ പമ്പ. അപ്പുറത്തെ ആ റൗണ്ടിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പോകാം.
എയർപോർട്ട്. എന്തായാലും ദൂരം പോകണം, കുറേ പോകണ്ടേ ഇനി?
ഉം
ഏതില്ല കാണണോ?
ഏത്?
ഇല്ല, അപ്പുറത്ത് കാണുന്ന ആ ഇതാ.
ഏത് ആര് പറഞ്ഞു?
അല്ലല്ല, ഇവിടുന്ന് കുറേ പോകണം.
അങ്ങ് അതേ ടവറ് കണ്ടോ? അങ്ങ് ആ ടവറ് കണ്ടോ?
അവിടെയാണോ?
ആ ആ ഉണ്ടൊക്കെ നിൽക്കുന്നത് കണ്ടോ?
ആ
ആ, അതാ ഞാൻ പറഞ്ഞത്.
വാട്ടർ ടാങ്ക് അതാണ് ഇവിടെ ഇതിൻ്റെ അപ്പുറത്തുള്ളതെന്ന് പറഞ്ഞത്.
ഞാനതാ കാണിച്ചത്.
ആ അങ്ങ് ഉണ്ട കണ്ടോ? അങ്ങ് അവിടെ, അതാ അവിടെ.
ആ ആ ആ ആ ആ ഉണ്ട്. അതിൻ്റെ അല്ലേ എയർപോർട്ടിൻ്റെ
ആ എയർപോർട്ടിൻ്റെ.
കാറ്റ് കയറുന്നുണ്ടല്ലോ.
ഒരു കുഴപ്പമില്ല,
ആ ഇപ്പം നോർമലായി, നോർമൽ ടെമ്പറേ ടെമ്പറേച്ചറിലേക്ക് വന്നു ഉണ്ടോ? അല്ല, അണ്ണനെ ഇനി ഇവിടുന്ന് കയറി പോയി കഴിഞ്ഞാൽ പിന്നെ അണ്ണനെ കിട്ടിയല്ലോ.
കിട്ടത്തില്ല.
അതെ.
നമ്മുടെ ഫ്ലൈറ്റിൻ്റെ പേരെന്നാ? ഇൻഡിഗോ അല്ലേ? അല്ല, ഇൻഡിഗോ.
ഇൻഡിഗോയോ? ഫ്ലൈ ദുബായ്.
ആ,
ഇവിടുന്ന് ആ സമയത്ത് ഒരു ഫ്ലൈറ്റേ ഉള്ളൂ. അവിടുത്തെ മാതിരി പത്തെണ്ണമൊന്നുമില്ല.
ആ ഫ്ലൈ ദുബായ്.
ആ ആ അണ്ണനെ ഇവിടുന്ന് വിളിക്കും. അറിയാം, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. Fly Dubai.
ആ ഒന്ന് ക്യാമറ താത്തി വെച്ചാൽ.
Parking. Qaisumah international airport അല്ലേ? ഇന്റർനാഷണൽ ആക്കി ഇപ്പോൾ ഇവിടെ.
ടാക്കോ.
അതിലായിരിക്കും കാരണം അല്ലേ ചേ?
ആ അതെ, അത് കയറ്റിക്കൂടെ.
ആ ഇതേ പോണം പറഞ്ഞ അൽ ഖൈസുമ എയർപോർട്ട്.
ഓ ബംഗാളികളാണ് എന്തോ എടുത്തോണ്ടൊക്കെ നിൽക്കുക,
ആ ആൾക്കാരുണ്ടല്ലോ കുറച്ച് പേര്.
നല്ല ആൾക്കാരാ. ഇറങ്ങിക്കോ കേട്ടോ.
ബിജുവണ്ണന്റെ പെട്ടി റാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാനങ്ങ് കയറ്റി വിട്ട് ഞാൻ പുറത്തേക്ക് പോകും. ഓക്കെ, അപ്പോൾ നോക്കി എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് പോവാം.
ആ ഓക്കെ ഓക്കെ.
ഏ അപ്പോൾ ഞങ്ങൾ ബിജുവണ്ണനെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചിറങ്ങി റിട്ടേൺ മടക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ജോൺ പോയാൽ മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡ് നല്ല പച്ച ചെടികൾ, ഫ്രണ്ടും ബാക്കും കൂടെ എടുക്കുന്നത്. ഒന്നും മിസ്സാവരുത്.
ഉം.
ഫ്രണ്ടിൽ നിന്ന് മിസ്സാവരുത്, ബാക്കിൽ നിന്ന് മിസ്സാവരുത്.
ഉം. അത് നല്ല രസമുണ്ട് കാണാൻ.
ആ ആ അങ്ങോട്ട് പോകുമ്പോണ്ടല്ലോ മറ്റേ ആ ഇതിൻ്റെ ഇതൊക്കെ എടുക്കാൻ പറ്റും.
ഉം. ആ ടാക്കോന്റെ.
ഏതാണെന്നറിയാം, നമ്മുടെ ആ പാർക്കിൻ്റെ ഒക്കെ നല്ല കറക്റ്റ് കിട്ടും.
ഉം.
അതിപ്പം നമ്മൾ ഹൈവേ കയറി ഇനി നമ്മൾ ഇവിടുന്ന് തന്നെ അങ്ങോട്ടേക്കല്ലേ പോകുന്നേ?
ഉം. അത് അത് അങ്ങ് എങ്ങനെ ഇറങ്ങി അങ്ങനെ അങ്ങ് പോവാം.
ആ മറ്റേ വീഗാലാൻഡിൻ്റെ അതിൽ ആണ് ആണോ പോകുന്നത്?
അതിലെ അതിലെ പോണോ?
ആ അതിലായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതൊന്നും ഇപ്പം ഈ സൈഡിൽ പോകുന്ന വഴിക്ക് എടുക്കാൻ പറ്റിയായിരുന്നു, ലൈറ്റും കിട്ടിയേനെ.
അതുപോലെ അപ്പുറത്തോടെ വേണേ ഒന്ന് കറങ്ങി വരാം.
ആ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കില്ല അല്ലേ?
ഉം. അത് കുഴപ്പമില്ല.
ലോഡും വണ്ടികൾ മാത്രമേ ഉള്ളൂ. ഈ സൈഡിൽ നിന്നായതുകൊണ്ട് വെയിൽ വാങ്ങിയാലും വലിയ കുഴപ്പമില്ല.
ആ എങ്ങനെ ഇവിടുന്ന് വെട്ടം കിട്ടും.
ആ ഷെയ്ഡ് ആ കാർമേഘം വന്ന് മൂടി. നാളെ മഴ വല്ലതും ഉണ്ടോ?
നാളെ ഒന്നും കാണിച്ചിട്ടില്ല. മരുന്നുകൾ പറക്കുന്നു. മരുന്ന് മരുന്ന്
ആ ആ ആ
അതിന്.
എന്നാ വലിയ സബ് സ്റ്റേഷനാ, ഭയങ്കര എത്ര വലിപ്പത്തിലല്ലേ ട്രാൻസ്ഫോമറിലായിരിക്കുന്ന ആൾക്കാർ കേട്ടോ.
ഉം.
ആ അങ്ങനെ അങ്ങനെ ഹഫറൽ ബാത്തീനിലേക്ക് എത്തി.
അതെ,
ഹഫർ ബാത്തീൻ്റെ ആ
സിമ്പിള് കിട്ടുമോ?
സിമ്പല്, ഹഫറൽ ബാത്തീനിലേക്ക് പ്രവേശിച്ച സിമ്പൽ.
വണ്ടി കിടക്കുന്നുണ്ട്.
ഓ, എത്ര വണ്ടിയാ വണ്ടിയുടെ.
ആ, കിടുക്കാച്ചി വണ്ടി.
ആ
അതെ, ഖഫറൽ ബാത്തി ഇരിക്കുന്നത്.
അതാ ഹഫർ ബാത്തീൻ, ഹഫറൽ ബാത്തീൻ. ആ ഇത് ഹഫറൽ ബാത്തീനുള്ള മെയിൻ സിഗ്നലാണെന്ന് തോന്നുന്നല്ലേ?
ഉം.
മെയിൻ അല്ല, പ്രവേശിക്കുന്ന ഖഫറിലേക്ക് പ്രവേശിക്കുന്ന എൻട്രൻസിൻ്റെ ഇതാണെന്ന് തോന്നുന്നു.
ഉം. ഉം, ഉം. ഉം.
ഇത് കുവൈറ്റിൽ നിന്ന് വരുന്ന വഴിയല്ലേ? അതോ ആ
അല്ല അല്ല, ഇത് റിയ ഇത് ദമാമിന്ന് വരുന്ന വഴി.
ആ ദമാമിൽ നിന്ന് വരുന്ന വഴി.
ഇത് ദമാം അണാറ് ഹൈവേയാ.
ആ ഏ ബൈക്കിൽ ആ പോലീസുകാരാണോ? അല്ല,
പോലീസുകാർ മാത്രം. ഇത് മിലിറ്ററി.
നമ്മൾ ആ ആ വീഗാലാൻഡ് എന്തായാലും ഒന്ന് പോണേ.
ആ, ഇതാ കയറാം, ഇതാ കയറാം, ഇതാ കയറാം.
ആ ഇവിടുന്ന് ഇങ്ങനെ ആ പോകുന്ന ഒരു വിഷു ഇത് കിട്ടുവാണേലാണ്.
ഇവിടുന്ന് അതിന്റെ സൈഡിൽ കൂടെ പോകുന്ന വഴിയാണ്.
ആ ആ ആ അതിലേ ചാടിയാ മതി. അപ്പോൾ ഇവിടുന്ന് വെയിൽ അങ്ങോട്ട് വരുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അത് ആ പണിത് വെച്ചേക്കുന്ന പണികൾ. ആ ഇങ്ങോട്ട് വന്നതുണ്ടല്ലോ, നല്ല ഒന്നും ചെയ്യാനില്ല, ചെറുതായിട്ടൊന്ന് ഒന്ന് എൻഹാൻസ് ചെയ്യാനേ ഉള്ളൂ.
ഉം. ഉം.
വീഡിയോ ഒന്ന് കുറച്ച് ഒന്ന് ഗ്ലാമർ ചെയ്യാനേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല.
ആ, ഗ്ലാമർ ചെയ്തേ ഇടാവുള്ളൂ.
ആ ഗ്ലാമർ ചെയ്തേ ഇടുള്ളൂ. പിന്നെ പിന്നെ ഇത് സ്ക്രീനിൽ ഇത്രയും ചെറുതായതുകൊണ്ടും പിന്നെ കുഴപ്പമില്ല.
ഉം.
ആ ഇവിടെ ഇത് ഇതൊരു മ നമ്മുടെ മലയുടെ മുകളിൽ നിന്നാണ് താഴോട്ട് ഇറങ്ങുന്നല്ലേ?
ഉം.
ഇത് താഴോട്ട് നല്ല.
എന്തുവാന്ന് ചോദിച്ചാ കൊണ്ടേടാ ബിജുവാ.
ആ ഹലോ, ഏ അകത്ത് കയറിയോ? ആ അകത്ത് കയറിയെന്ന്. ആ ഓക്കെ എന്നാ പിന്നെ വിളിച്ചാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി ശരി.
ഞാൻ എവിടെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാ
ആ ആ ക്യാമറ ഉണ്ട്. ഫൈൻ.
പിന്നെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയാ.
ആ ആ ഫൈൻ വരും.
ഇവിടുന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് വീഗാലാൻഡിന്റെ അങ്ങോട്ട് കയറാം.
ആ ഇത്രയും ദൂരം ഉണ്ടല്ലേ? നമ്മൾ ഇങ്ങോട്ട് വന്നപ്പം അത്രയും ദൂരം ഉള്ള പോലെ തോന്നി.
നമ്മൾ വേറെ വഴിക്കല്ല, ഇത് വേറെ വഴിയാ.
ആ ആ ശരിയാ, നമ്മള് ബിജുവിന്റെ അങ്ങോട്ടേക്ക് തിരിയുന്നതിൻ്റെ എവിടെയല്ലായിരുന്നോ?
ഇല്ല ഇല്ല ഇതിപ്പോ നമ്മൾ ഹൈവേ കൂടെ കയറി ഇനിയിപ്പോ വീഗാലാൻഡ് അതിലെ അങ്ങോട്ട് കയറാം.
നേരെ ഇങ്ങ് പോന്നു. ആ
ഈ വഴിക്കൂടെ വന്നിട്ടുണ്ടാവത്തില്ല സഭ.
ആ ഇല്ല ഇല്ല. ആ ഇതൊരു ഈ വഴി ഈ- ഈ ഒരു പുതിയ അനുഭവമാണ് കേട്ടോ. നല്ല അടിപൊളി. അത് അത് ആ റെഡിമിക്സിൻ്റെ അല്ലേ?
റെഡി റെഡിമിക്സ് സിമെന്റ് കുഴപ്പം.
സിമെന്റ് കുഴക്കുന്ന സംഗതി.
പോക്കറ്റ് റോഡ് നോക്കി എന്തുവാ നോക്കല്ലേ, ആറ് വഴി പാതയാണ് വരുന്നത്.
അതെ, നല്ല വീതിയല്ലേ റോഡാണല്ലേ, അടിപൊളി വീതിയാ. നമ്മുടെ പാലക്കാട് ഹൈവേയുടെ ഡബിളുണ്ട്.
ആ പിന്നെ ഇല്ലേ ഭാരത് കിടക്കാം.
മരുഭൂമിയല്ലേ, പിന്നെ നിരത്തുന്ന തന്നെ കുഴപ്പം.
ഉം
അടിപൊളിയായിട്ട്.
ഉം
ആ ഇത് ഏതാ?
അൽ ഖുസൂം
ഇവിടെ നമ്മൾ വന്നിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, നോക്കണ്ട, പാർക്ക് കണ്ടോ?
ഓ അടിപൊളിയാട്ടോ. പാർക്കിന്റെ സൈഡിൽ കൂടെ ഉള്ള കടകളല്ലത്.
ഉം ഐസ്ക്രീം കട.
പാർക്ക് ഇവിടെ തൊട്ടങ്ങ് തുടങ്ങും അല്ലേ?
ഉം പാർക്ക് കൊടുക്കാം വീഗാലാൻഡ്.
ആ ഇതിന്റെ അങ്ങേറ്റത്താ. ആ ഓ ഇതിന്റെ അങ്ങേറ്റത്താ വീഗാലാൻഡല്ലേ?
ഉം ഇവിടുന്ന് നല്ലപോലെ കിട്ടും.
ആ ആ ആ ഇവിടെ നല്ല ക്ലിയർ.
നമ്മൾ നേരത്തെ അങ്ങനല്ല പോയേ.
ആ അതെ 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 അതെ, ഇവിടെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ.
ആ, ഇത് ഇച്ചിരി ഹൈറ്റുള്ള സ്ഥലം കൂടെ ആയതുകൊണ്ടേ ശരിക്കും കാണാം.
ഉം. ഇതാ പണിയാ, കൺസ്ട്രക്ഷനാ കേട്ടോ.
ആ, ഭയങ്കര ഇതാ അത്. എന്ത് പണിയാ
ഇത്ര ഭീമകളെ പണിയുന്നൊക്കെ.
ഭീമുകൾ നമ്മൾ പണിത് പണിത് കേട്ടോ. അല്ലേ, എത്ര എണ്ണം അല്ലേ അടുത്തടുത്തടുത്തടുത്ത്.
ഉം. ഈ ഫോട്ടോ കാണുന്നവരെ ഉണ്ടാക്കിയത്.
ആ ആ ഓ, ഭയങ്കര സംഭവം കേട്ടോ. ഇത് എന്തെല്ലാം പരിപാടിയാ നോക്കി.
ഉം.
ഓ, ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ. ആ, ഇവിടെ ഒരു ഇച്ചിരി ഇതില്ലാത്ത. ആ, പുറകെ വണ്ടിയൊന്നും വരുന്നില്ല. അതാ. ആ, പതുക്കെ പോയതുകൊണ്ട് കുഴപ്പമില്ല.
ഇതിപ്പോ കാറ്റടിച്ചിട്ടേ
ആ, അത് അടിപൊളിയായിട്ട് കിട്ടി. ആ, ഇതായിരുന്നു നമ്മുടെ ആ പുരാതന സംഗതി
ഫോട്ടോ. ഉം. അങ്ങനെ പോയി വളച്ചു കയറ്റി ഇങ്ങനെ പോയി.
സൗദികളുടെ. ആ, അത് തന്നെ. അടിപൊളി ഒരു വീട്.
Shopping mall.
ആ, ഇത് പുതിയത് തുടങ്ങുന്നല്ലേ?
ഉം.
ഓ, എന്നാ വരുന്ന തിയേറ്ററൊക്കെ കാണും ചിലപ്പോൾ. തിയേറ്ററൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തെല്ലാം പരിപാടിയാ.
കാണണ്ടേ? ആ, ഇവിടെ ഒരു അഞ്ചു വർഷം കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, കണ്ടാ മനസ്സിലാകത്തില്ല.
ആ ആ, അതുപോലെ ആവും. സാലറിയും കൂടെ ഇച്ചിരി കൂട്ടുമായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു.
ആ, അടിപൊളിയാ, അടിപൊളിയാ.
ഇവിടുന്ന് എങ്ങോട്ടും പോകണ്ട കേസില്ല.
ആ നമ്മുടെ ആ വലിയ തൂണ് അല്ല, ഫ്ലാഗിന്റെ ആ കൊടിമരം, കൊടിയെല്ലാം പറന്നു.
ഉം. കൊടിമരം.
കൊടി കെട്ടും കൊടി പോവും, കൊടി കെട്ടും കൊടി പോവും. അങ്ങനെ നമ്മളുടെ മെയിൻ സിഗ്നൽ, എല്ലായിടത്തോട്ടും തിരിയുന്ന മെയിൻ സിഗ്നൽ കൊടി സിഗ്നൽ എത്തി. കൊടി സിഗ്നൽ, കൊടിസുനി എന്ന് പറയുന്ന പോലെ, കൊടിസുനി എന്ന് പറയുന്ന കൊടി കൊടി സിഗ്നൽ, സൗദിയുടെ കൊടി സിഗ്നൽ, കൊടി റൗണ്ട് അബൌട്ട് അവിടെ വരെ എത്തി. ഇവിടം വരെ ഉള്ളൂ. നമ്മൾ ബാക്കിയൊക്കെ ഇതിന് മുന്നേ എടുത്താ, അതുകൊണ്ട് ഇത്രയും ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഉം.
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടിപൊളിയായിട്ട് വീഡിയോ എല്ലാവരും കാണണം.